Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. നിയമസഭാ തിരഞ്ഞെടുപ്പിന് കേവലം എട്ട് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് കോൺഗ്രസ്. വിവിധ മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ചകൾ ജില്ലാ നേതൃത്വങ്ങളിൽ സജീവമാണ്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ മണ്ഡലങ്ങൾ സംബന്ധിച്ച് പ്രാഥമിക കരട് രൂപമായതായി the New Indian Express report ചെയ്തിട്ടുണ്ട്. പരിചയസമ്പന്നർ, പുതുമുഖങ്ങൾ, താരപരിവേഷമുള്ളവർ എന്നിവരെയെല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള ലിസ്റ്റാണ് രൂപീകരിച്ചിട്ടുള്ളത്. Jyothi Vijayakumar, Raju P Nair, Henry Austin Junior, Mathew Antony തുടങ്ങിയവർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുമുണ്ട്. യുവനേതാക്കളിൽ അരിത ബാബു, റിജിൽ മാക്കുറ്റി, അഖിൽ, വീണ നായർ എന്നിവരും പരിഗണനയിലുണ്ട്. ബി ജെ പിയിൽ നിന്നെത്തിയ സന്ദീപ് വാര്യരും പരിഗണനാ പട്ടികയിലുണ്ട്. ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാൻ തന്നെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. കായംകുളത്ത് അരിത ബാബു, നേമത്ത് വീണ നായർ എന്നിവർ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച സ്ഥിതിയിലാണ്. കോട്ടയത്ത് മുൻ D C C president Nattakom സുരേഷിനെയും ചെങ്ങന്നൂരിലേക്ക് ജ്യോതി വിജയകുമാറിനെയുമാണ് പരിഗണിക്കുന്നത്. ദേശീയതലത്തിൽ പ്രവർത്തിക്കുന്ന ഷമ മുഹമ്മദിനെയും പരിഗണിച്ചേക്കും. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ സന്ദീപ് വാര്യരാകും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെന്നാണ് സൂചന. രാഹുൽ മാങ്കൂട്ടത്തിലിന് മണ്ഡലത്തിൽ വീണ്ടും സീറ്റ് നൽകുന്നതിൽ പാർട്ടിക്കിടയിൽ എതിർപ്പുണ്ട്. യുവ സ്ഥാനാർത്ഥികളിൽ റിജിൽ മാക്കുറ്റി കണ്ണൂരിൽ മത്സരിച്ചേക്കും. ജെ എസ് അഖിലിന് കഴക്കൂട്ടം സീറ്റാകും നൽകുക. ഹൈബി ഈഡൻ, കൊടിക്കുന്നിൽ സുരേഷ് തുടങ്ങിയ എം പിമാർ നിയമസഭയിൽ മത്സരിക്കാൻ താൽപര്യം കാണിച്ചിട്ടുണ്ടെങ്കിലും ഇവരെ പരിഗണിച്ചേക്കില്ല.